റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ അമേരിക്ക. റഷ്യക്കെതിരെ നടപടികൾ സ്വീകരിക്കുന്നത് സംബന്ധിച്ചുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് ആയിരുന്നു US president Donald ട്രംപിന്റെ മറുപടി. ഇക്കഴിഞ്ഞ ദിവസം ശക്തമായ ആക്രമണമാണ് യുക്രൈനിൽ റഷ്യ നടത്തിയത്. ഇന്നലെ നടന്ന ആക്രമണത്തിൽ യുക്രൈനിൽ 4 പേർ കൊല്ലപ്പെട്ടിരുന്നു. നിരവധി സർക്കാർ കെട്ടിടങ്ങളും തകർന്നു. 2 ദിവസങ്ങൾക്കിടെ 800-ലേറെ ഡ്രോണുകളും 13 മിസൈലുകളുമാണ് റഷ്യ യുക്രൈനിൽ വർഷിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. ഐസൺ, എന്തായാലും ട്രംപിന്റെ മറ്റൊരു നിലപാട് ഇവിടെ യുക്രൈൻ വിഷയത്തിൽ ഉണ്ടാവുകയാണ്. എന്താണ് നിലവിലെ വിവരങ്ങൾ?
വിഷ്ണു, യുക്രൈൻ വിഷയത്തിൽ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന സൂചനകളെല്ലാം തന്നെ വൈറ്റ് ഹൌസിൽ നിന്ന് ഇന്നലെ തന്നെ ലഭ്യമായിരുന്നു. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഈ നടപടിയിലേക്ക് നീങ്ങിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് റഷ്യക്കെതിരായ ഉപരോധങ്ങൾ കൂടുതൽ കടുപ്പിക്കുക എന്ന ഒരു നിർണായക തീരുമാനമാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതിലേക്കുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് എന്ന് ഒറ്റ വാക്കിലൊരു മറുപടിയായാണ് ട്രംപ് പറഞ്ഞത്. യെസ് I am എന്ന വാക്കുകൾ മാത്രമാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഈ ചോദ്യം കൃത്യമായും ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ ഉപരോധങ്ങൾ വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ചുള്ളത് അല്ലെങ്കിൽ കൂടുതൽ ഉപരോധങ്ങൾ നടപ്പാക്കുന്നത് സംബന്ധിച്ച വിഷയത്തിലേക്ക് ചോദ്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൃത്യമായി അതിന് മറുപടി നൽകുകയായിരുന്നു. ഈ മറുപടി വളരെ ലളിതമായ ഒറ്റ രണ്ടോ മൂന്നോ വാക്കുകളിൽ ഒതുങ്ങുന്ന മറുപടിയാണ് എങ്കിൽ കൂടി അത് വലിയൊരു സന്ദേശം നൽകുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഒരു നീക്കങ്ങൾ നടത്തുക റഷ്യക്കെതിരെ എന്നതാണ്. നമുക്കറിയാവുന്നതാണ്, ഭാരതം എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഭാരതത്തിന് 25% അധിക താരിഫ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ട്രംപ് ചുമത്തിയിരുന്നു, അല്ലെങ്കിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ചുമത്തിയിരുന്നു. ഈ അടുത്ത ദിവസങ്ങളിൽ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ യോഗത്തിന് ശേഷമുണ്ടായ ഭാരത ചൈന റഷ്യ സഖ്യത്തിന്റെ ഒരു ശാക്തീകരണത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇക്കാര്യത്തെ നോക്കിക്കാണേണ്ടത്. പക്ഷേ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് സംബന്ധിച്ച് ഭാരതം വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ സ്വീകരിക്കുമെന്നും തുടരുമെന്നും അറിയിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ റഷ്യ എണ്ണവില കുറയ്ക്കുകയും ചെയ്തൊരു പശ്ചാത്തലമുണ്ടായിരുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ നോക്കുമ്പോഴാണ് ഏത് രീതിയിലുള്ള ഉപരോധമാണ് തുടർന്ന് നടത്തുക എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. നമുക്കറിയാം, അമേരിക്ക റഷ്യയിൽ നിന്ന് പലതരത്തിലുള്ള യുറേനിയം ഉൽപ്പന്നങ്ങൾ, അതായത് ആണവ ഉൽപ്പന്നങ്ങളെല്ലാം വാങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതെല്ലാം നിർത്തിവെക്കുമോ? അത്തരത്തിൽ ഏതെങ്കിലും വാണിജ്യ തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുമോ? അല്ലെങ്കിൽ വലിയ തോതിൽ ഇനിയും ഏതെങ്കിലും രീതിയിലുള്ള റഷ്യൻ ഉൽപ്പന്നങ്ങൾക്കുള്ള ടാക്സ് നടപ്പാക്കുമോ, സെക്കൻഡറി താരിഫ് നടപ്പാക്കുമോ എന്നതെല്ലാം തന്നെ കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളവും നിർണായകമാണ്. എന്ത് തന്നെയായാലും റഷ്യ യുക്രൈനിൽ നടത്തുന്ന ശക്തമായ ആക്രമണം ഇന്നലെയാണ്. ആക്രമണത്തിൽ 800-ലേറെ മിസൈലുകൾ, 800-ലേറെ ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തി. ഈ 2 ദിവസത്തിൽ ശരിക്കും ശനിയാഴ്ചയും ഞായറാഴ്ചയും നടന്ന ആക്രമണങ്ങളിൽ 800-ലേറെ ഡ്രോണുകൾ ഉപയോഗിക്കപ്പെടുകയും 10-ലേറെ മിസൈലുകൾ ഉപയോഗിക്കുകയും ചെയ്തു എന്ന് കൃത്യമായ റിപ്പോർട്ടുകളുണ്ട്.
യെസ്,
യുക്രൈനിൽ ശക്തമായ നിയന്ത്രണം കൊണ്ടുവരുന്നതിനുള്ള റഷ്യയുടെ നീക്കം നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ ഉപരോധം നടപ്പാക്കണമെന്ന നിലപാടുമായി ട്രംപ് രംഗത്തെത്തിയിരിക്കുന്നത്. വിഷ്ണു.
ശരി, ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.